അഞ്ഞൂറ് കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ വന്ന് ഈ മഴ സമയത്ത് കാറിലെ ചെളി മണ്ണും ചപ്പ് ചവറ് എല്ലാം ക്ലീനാക്കി കാറ് കഴുകി കുട്ടപ്പനായിട്ട് കൈ തരും. ഇത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് സിറ്റിയിൽ നിന്ന് മുപ്പത് കിലോ ചുറ്റളവിൽ അവർ ഫ്രീ ആയിട്ട് വീട്ടിൽ വന്ന് സർവീസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഇവരുടെ പീരിയോഡിക് സർവീസ് ഉണ്ട്, അതും വീട്ടിൽ വന്ന് ചെയ്യും. ഒരിടത്ത് നമ്മൾ പോയി വെയിറ്റ് ചെയ്യേണ്ട, നിൽക്കേണ്ട, ഇരിക്കേണ്ട, ഒന്നും നോക്കി ചെക്ക് ചെയ്യാൻ നിൽക്കേണ്ട. എല്ലാം വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്കെല്ലാം മാറിയിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. ജെന്യൂൻ സാധനമാണ്. അപ്പോൾ നമ്മളിപ്പം ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയം കൊണ്ട് നമ്മളെ വീട്ടിലെ കാര്യങ്ങളെല്ലാം വീട്ടിലെ ഭാര്യയെ ഒന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ അമ്മയെ സഹായിക്കാൻ ചെയ്യാം. ഉണ്ട് വീട്ടിൽ അടി കാറിൻ്റെ അടി വരെ നീറ്റായിട്ട് ചെളിയെല്ലാം മണ്ണെല്ലാം പോയിട്ട് കഴിയും. ഇതെല്ലാം ഫുൾ ലെവൽ മെത്തേഡാണ് കേട്ടോ. ഇതിപ്പോൾ ട്രിവാൻഡ്രത്ത് വേറെ ഒരിടത്തും ഇല്ല. അത്രയ്ക്ക് നമ്മുടെ കാറിനെ കഴുകി കുട്ടപ്പനായിട്ട് ഡാഷ് ബോർഡ് വരെ നല്ല പോളിഷ് ചെയ്ത് കിണ്ണം കാച്ചിയ സാധനമായിട്ട് കൈ തരും മക്കളെ. അതുപോലെ ടയർ വരെ അവർ തേച്ച് കഴുകി പോളിഷ് ചെയ്ത് തരുമ്പോൾ നമ്മുടെ മനസ്സ് നിറയുന്നു. എൻ്റെ കുഞ്ഞാൻ അങ്ങനെ സുന്ദര കുട്ടനായി വേറെ ലെവൽ. പിന്നെ ഇവരുടെ പീരിയോഡിക് സർവീസ് ഉണ്ട്, അത് വേറെ ലെവലാണ് കേട്ടോ. അതും വീട്ടിൽ ചെയ്യുന്ന
പീരിയോഡിക് സർവീസ് ആണ് ചെയ്യുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്. അതായത് oil change, oil filter change, പിന്നെ ബാക്കിയുള്ള ഏഹ്, നാല് ഫോർ ബ്രേക്ക് ക്ലീനിങ്ങും ഉണ്ട്.
ആ
അതേപോലെ ചെക്ക് ചെയ്യും. പിന്നെ അതിന് ആ- മാറാനുണ്ടെങ്കിൽ അതിന് മാത്രം ബ്രേക്ക് പാഡിനും ബ്രേക്ക് ഷൂവിനും എക്സ്ട്രാ പൈസ ആവുന്നതേ ഉള്ളൂ.
ആ ആ
ബാക്കിയെല്ലാം ആ സർവീസിൽ ഇൻക്ലൂഡ് ആവുന്ന എല്ലാം ചെക്ക് ചെക്കിങ്ങും ബാക്കിയെല്ലാം ചെയ്യുന്നതാണ്.
ചെക്കിങ് എല്ലാം പീരിയോഡിക് സർവീസിലും വാട്ടർ സർവീസും ഹോം സർവീസും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളെ വണ്ടി കുട്ടപ്പന സുന്ദരനായി തിളങ്ങട്ടെ.